ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിക്കാൻ കാരണമാകുന്ന ഒരു രോഗമാണ് ക്യാൻസർ. ഓരോ വർഷവും പത്ത് മില്യണിലധികം ആൾക്കാരാണ് ക്യാൻസർ ബാധിച്ച് മരിക്കുന്നത്. ക്യാൻസറിന് ഉപയോഗിക്കുന്ന ചില മരുന്നുകളെ പരിചയപ്പെടുത്തുകയാണ് ഈ വീഡിയോയിൽ. ആദ്യമായി cisplatin. Cisplatin എന്ന് പറയുന്നത് ഒരു ഇഞ്ചക്ഷനാണ്. ഇത് സാധാരണയായി ഓവറിയൻ ക്യാൻസർ, സെർവിക്കൽ ക്യാൻസർ അല്ലെങ്കിൽ ടെസ്റ്റിക്കുലർ ക്യാൻസർ എന്നിവയ്ക്കാണ് ഈ ഒരു cisplatin ഉപയോഗിക്കുന്നത്. ഈ മരുന്ന് എങ്ങനെയാണ് ക്യാൻസർ നശിപ്പിക്കുന്നത്, ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡി എൻ എയും ആർ എൻ എയും അത് ഡാമേജ് ചെയ്യിപ്പിക്കുകയാണ്. അത് ഫർദർ ഗ്രോത്ത് ഇല്ലാതെ അതിനെ അതിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ തടഞ്ഞിട്ടാണ് ഈ ഒരു മരുന്ന് ഈ ക്യാൻസറിനെ തടഞ്ഞു നിർത്തുന്നത്. ഇതിന് ഒരുപാട് കമ്പനികൾ ഇതിൻ്റെ വേരിയൻസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചില മരുന്നുകളാണ് കീമോപ്ലാറ്റ്, സെസ്പ്ലാറ്റ്, സെൽപ്ലാറ്റ്, സൈറ്റോപ്ലാറ്റിൻ, സിസ്പ്ലാറ്റ്, സ്ട്രിറ്റിൻ, സിസ്കാൻ, സിസ്റ്റോ പ്ലാറ്റ്കെൻ, സിസ്റ്റിൻ, സിസ്ബെറ്റ് എന്നിവയാണ് ഈ ഒരു വേരിയൻസ്. ഈ മരുന്നുകളൊക്കെയാണ് സിസ്പ്ലാറ്റിൻ്റെ വേരിയൻസ് ആയിട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഞ്ചക്ഷൻ്റെ വില എന്ന് പറയുന്നത് അമ്പത് രൂപ മുതൽ നാനൂറ് രൂപ വരെയാണ് ഈ ഒരു ഇഞ്ചക്ഷൻ്റെ വില.